ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അരുന്ധതി അമ്മായി പറയുകയാണ്, ഓരോ ഒരുമ്പിട്ടവളെ ഇറങ്ങിക്കോളും കുടുംബങ്ങൾ തകർക്കാൻ വേണ്ടി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുശുമ്പ് മൂത്ത ചലനങ്ങളുണ്ടല്ലോ. ആ എന്തിനാണ് ഓരോരോ പെണ്ണുങ്ങളെ പറയുന്നത്? അല്ലെങ്കിലും ഗൗതത്തിന്റെ കയ്യിലുണ്ടല്ലോ തെറ്റ്. ഗൗതം മാത്രമല്ല, നന്ദയുടെ കയ്യിലുണ്ട് തെറ്റ്. ആദ്യം ഒന്നും വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറി മാറി നടക്കും. പിന്നെ ദേ അവനും ആഗ്രഹം ഉണ്ടാവുമല്ലോ കല്യാണം കഴിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ സ്നേഹം അനുഭവിക്കാനായിട്ട്. ഇതൊന്നും നന്ദയുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കും വേറെ പെണ്ണുങ്ങളെ തേടി അവൻ പോയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് കലി വരുന്നുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ ഒന്ന് നിർത്താവോ, എന്റെ മോൻ അങ്ങനെ ഒരു രീതിയിലല്ല ഞാൻ അവനെ വളർത്തിയത്. അവനോട് ഞാൻ സംസാരിക്കും. ഇപ്പോഴും ഗൗതം ഇങ്ങനൊരു പെണ്ണിന്റെ പുറകെ പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അവനോട് ഞാൻ സംസാരിച്ചിട്ട് അവന്റെ മനസ്സ് ഞാൻ മാറ്റിയെടുക്കും. അതാണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്, കണ്ടോ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറയാണ്. എന്തായാലും ഗൗതം ഇങ്ങോട്ട് വരട്ടെ, അവനോട് രണ്ട് ചോദിക്കുന്നുണ്ട്. ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ആ കുടുംബത്തിൽ ഭയങ്കരേറെ സംസാരമാണ് ഈ ഗൗതമനെ കുറിച്ച് തന്നെ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ നന്ദയാണ്. അപ്പം നന്ദയാണെങ്കിൽ ആകെ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഗൗതം ഇങ്ങനെയൊക്കെ ചെയ്തുവല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കരേറെ സങ്കടം. അപ്പൊ പിങ്കി വന്നിട്ട് ആശ്വാസപ്പെടുത്താനൊന്നുമല്ല, അവളൊരു തന്ത്രം. അങ്ങനെ പിങ്കി വന്നിട്ട് നേരെ നന്ദയോട് പറയാണ്, നന്ദ എന്തിനാ നന്ദ നീ കരയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ ഇല്ല, അതൊന്നും കുഴപ്പമില്ല, കരഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയും പറഞ്ഞുകൊണ്ട് കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിങ്കി പറയാണ്, നമുക്ക് ഏതായാലും ഒരു വഴി കണ്ടിട്ടുണ്ട്, നമുക്ക് ആ വഴിയിൽ പോയാലോ? എന്താ പിങ്കി, എന്താണ് ആ വഴി? നമ്മളേതായാലും കമ്മീഷണർ ഓഫീസിലെടുത്ത് പോയിട്ട് കാര്യമൊന്നുമില്ല. നിനക്കറിയാവുന്ന വേറെ ഏതെങ്കിലും പോലീസ് ഓഫീസർമാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നന്ദ ഒന്ന് ആലോചിക്കുകയാണ്. ആ ഉണ്ട്, AGP എന്നൊക്കെ ഇങ്ങനെ പറയണേ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ അങ്ങനെയാണെങ്കിൽ അത് തന്നെ മുൻപന്തിയിലെ ആളെ തന്നെ നമ്മൾ പോയി കാണണം. എന്നിട്ട് ഗൗതം പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നൊക്കെ അന്വേഷിക്കണം. ഗൗതം നമ്മളോട് പറഞ്ഞെന്താ, അഭിരാമി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ഗൗതമിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കണോന്നല്ലേ പറഞ്ഞത്. ഏതായാലും നമുക്കൊന്ന് അതൊന്ന് അന്വേഷിക്കണമല്ലോ നന്ദ, അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. നമുക്കിത് മുൻകൈ എടുത്തിറങ്ങണം. പക്ഷേ അതൊക്കെ ശരിയാവോ? എൻ്റെ അച്ഛൻ്റെ ഉറ്റ സുഹൃത്ത് തന്നെയാണ് അങ്കിള്. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകെ പ്രശ്നമാവും. എന്ത് പ്രശ്നമാകാനായിട്ട്? എന്ത് പ്രശ്നമായാലും നമുക്ക് സത്യം മാത്രം അറിഞ്ഞാൽ മതി. അതറിയുന്നത് വരെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്നെന്താ? നിനക്കതറിയണമെന്ന് താല്പര്യമില്ലേ? ആ അത് തന്നെയാണ് ഞാൻ പറയുന്നത്, നമുക്ക് അത് അന്വേഷിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദയെ ഭയങ്കരമായിട്ട് മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പിങ്കി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതം വണ്ടി ഓടിച്ചിട്ട് പോവുകയാണ്. അത്രയും വീട്ടിൽ വഴക്കുണ്ടാക്കിയിട്ടും വഴക്കുണ്ടാക്കിയിട്ടും പിന്നെ അതേപോലെ തന്നെ നന്ദയോടും വഴക്കുണ്ടാക്കിയിട്ടാണല്ലോ ഈ ഗൗതം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നന്ദയെക്കുറിച്ച് ആലോചിക്കുകയാണ്. നന്ദ താലി പിടിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്തിനാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് താലിയുടെ ആവശ്യമില്ലെന്ന്, എന്നിട്ട് പോലും നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടി, എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ദ്രോഹമാണ് എന്നോട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എന്നെ മാത്രമല്ല ഈ കുടുംബത്തെ മുഴുവനും ചതിച്ചിട്ട് അവഗണിച്ചിട്ടാണ് നിങ്ങൾ ഈ ഇറങ്ങിപ്പോകുന്നത് എന്ന് പറയുന്ന ഗൗതം ആലോചിക്കുകയാണ്. അപ്പോൾ ഗൗതം ചിന്തിക്കുകയാണ്, അവരൊക്കെ അങ്ങനെ പറയട്ടെ, കാരണം എനിക്കെൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാനായിട്ട് പറ്റില്ല. അവരെ കുടുംബക്കാരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക. പക്ഷേ അഭിരാമിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ, എൻ്റെ ഉറ്റ സുഹൃത്തിനോടുള്ള ആ സ്നേഹം കടപ്പാടും എനിക്ക് കാണിച്ചേ മതിയാവുള്ളൂ. അവൻ്റെ ഭാര്യയെയും അവൻ്റെ കുഞ്ഞിനെയും എനിക്ക് സംരക്ഷിച്ചേ മതിയാവുള്ളൂ എന്നൊരു രീതിയിൽ തന്നെ നമ്മുടെ ഗൗതം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഗൗതമിനെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ അർജുൻ. അപ്പൊ അർജുൻ ഏതായാലും ഗൗതമേട്ടനെ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഗൗതമേട്ടൻ എന്തൊക്കെയോ മനസ്സിൽ കരുതിയൊക്കെ തന്നെയാണ്. ഇപ്പൊ അവരെല്ലാരും പറഞ്ഞതുപോലെ അവിഹിതത്തിലാണ് ഗൗതമേട്ടന്റെ പോക്കെങ്കില് അത് ഞാൻ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അർജുന്റെ ഒറ്റ പോക്ക്. പക്ഷെ അർജുൻ പുറകിൽ വരുന്നതൊന്നും നമ്മുടെ ഗൗതം ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നന്ദയും അതേപോലെ തന്നെ പിങ്കിയും കൂടി ആ AGDP ഓഫീസറിന്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് എന്താണ് നന്ദ, നന്ദ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഗൗതമിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ഇല്ല സാർ, ഇതൊരു സംശയത്തിന്റെ പേരിലല്ല, ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സാറോട് വന്ന് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചോദിക്കുന്നത്. സാറ് ഞങ്ങൾക്ക് ഈ ഒരു ഉത്തരം മാത്രം പറഞ്ഞെന്നാൽ മതി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, അപ്പോൾ അവിടെ അഭിരാമി എന്ന് പറഞ്ഞൊരു പേഷ്യന്റിനെ അഡ്മിറ്റും ചെയ്തിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് അഭിരാമി ഗൗതം എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അതിനെക്കുറിച്ച് ഗൗതമിനോട് ചോദിച്ചു. പക്ഷേ ഗൗതം ഞങ്ങളോട് പറഞ്ഞത് അത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അഭിരാമി എന്ന് പറഞ്ഞൊരു പെണ്ണിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അതിനുള്ള എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കണം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞ് ഒഴിവായതാണ് സാർ. അതിനുള്ളൊരു സത്യാവസ്ഥ മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. ഇത് സത്യമാണോ അല്ലയോ? അങ്ങനെ ഒരു പേഷ്യന്റിനെ, അഭിരാമി എന്ന് പറഞ്ഞൊരു പേഷ്യന്റിനെ നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ AGDP ആണെങ്കിൽ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഇല്ല. ഇത് കേട്ടതും നന്ദയും പിങ്കിയും ആകെ ഞെട്ടിത്തരിച്ചൊരു അവസ്ഥയിൽ ഇങ്ങനെ നിന്നു പോവുകയാണ്. ഈ സാറിന്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു സത്യം കേട്ടല്ലോ, അപ്പൊ പിന്നെ ഗൗതം സാറ് പറയുന്നത് കള്ളം തന്നെയാണല്ലേ സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഞാൻ ഗൗതത്തിനെ തെറ്റായ രീതിയിലല്ല സംസാരിച്ചത്, പക്ഷേ ഗൗതത്തിന് വേറെന്തെങ്കിലും ഉണ്ടാവും, ഇപ്പൊ ഞങ്ങളെ ഏൽപ്പിച്ചെന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഗൗതത്തിന് ഗൗതത്തിൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ആ ഒരു സംരക്ഷണത്തിലാണെങ്കിൽ ഏയ് ഇല്ല സാർ, ഇതങ്ങനെയൊന്നുമല്ല സാർ, ഞങ്ങളോട് കുടുംബത്തോട് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയോ, ഏയ് ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. നന്ദ, എനിക്ക് അയാളെക്കുറിച്ച് നല്ല മതിപ്പാണ്, അയാളൊരു പാവം മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സാർ എന്തായാലും ഇതൊരു അന്വേഷണം കിട്ടിയേ മതിയാവുള്ളൂ, കാരണം സാറ് തന്നെ ഇപ്പൊ പറഞ്ഞു അങ്ങനെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടില്ല എന്ന്.
പക്ഷേ ഈ ഒരു അന്വേഷണത്തിന് പോയ പിന്നെയാണ് ഞങ്ങൾക്കും കാര്യങ്ങളെല്ലാം കൂടുതൽ ബോധ്യമായത് എന്നും പറഞ്ഞുകൊണ്ട് വരട്ടെ സാർ, ഏതായാലും ഇത്ര ഇൻഫർമേഷൻ തന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട് സാർ എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇന്ദിവരമാണ്. അപ്പം ഇന്ദിവരത്തിൽ നമ്മുടെ പിങ്കിക്കാണെങ്കിലും ഒരു മനസ്സമാധാനമില്ല. പിങ്കി ആണെങ്കിൽ ബോർഡ് നോക്കിയിട്ട് ഓരോ വാർത്തയും വായിച്ച് വായിച്ച് നോക്കിയാണ്. കാരണം ആ മുള്ളംകൊല്ലി വന്ന ആ ഓരോരോ വാർത്തകളും നമ്മുടെ പിങ്കി വെട്ടി ഒരു ബോർഡിലിങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ആ വാർത്ത ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കിയാണ്. അപ്പൊ ആ വാർത്ത ഒന്നും കൂടി വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. ഇതത് തന്നെ. അപ്പോ ആ തീവ്രവാദികളില് പെണ്ണിനെ കാണാതായി, അതായത് അഖില എന്ന് പറഞ്ഞ തീവ്രവാദിയെ കാണാനായി. ഇതില് അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പിങ്കി മനസ്സിൽ രണ്ട് ഉദ്ദേശത്തോടു കൂടി തന്നെ നേരെ വീണ്ടും നന്ദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നന്ദയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. നന്ദ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം നന്ദയോട് പറയാനുണ്ട്. എന്താ പിങ്കി, വീണ്ടും സംശയങ്ങളാണോ? അങ്ങനെ സംശയങ്ങൾ പോകില്ലല്ലോ. ഗൗതം എന്ത് എങ്ങനെ എന്നൊക്കെ നമുക്ക് തിരിഞ്ഞല്ലേ മതിയാവുള്ളൂ. അങ്ങനെ നന്ദയോട് ചോദിക്കുകയാണ്, അല്ല നന്ദ, നിന്നോട് എപ്പോഴാണ് അഭിരാമിയെ കുറിച്ച് പറഞ്ഞത്? അല്ല, ഈ മുള്ളംകൊല്ലിയിലേക്ക് അന്വേഷണത്തിനായി പോയല്ലോ തീവ്രവാദികളെ പിടിക്കാനായിട്ട്, അതിന് മുമ്പാണോ പറഞ്ഞത് അതിന് ശേഷമാണോ? ഏയ്, അതിനു മുമ്പ് അഭിരാമിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അതിന് ശേഷമാണ് പറഞ്ഞത്. അതിന് ശേഷമാണ് അഭിരാമിയുടെ കോളും വന്നത്. ഓ, അപ്പൊ അങ്ങനെയാണ് ആ കോള് വന്നതല്ലേ. ഈ കേസ് അന്വേഷണത്തിന് പോയി വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു കോള് ഗൗതമിന്റെ അടുത്ത് വന്നത്. എന്താ പിങ്കി, നീ എന്താ ഉദ്ദേശിക്കുന്നത്? എൻ്റെ മനസ്സിൽ പല ഉദ്ദേശങ്ങളുണ്ട്, പക്ഷേ അതെല്ലാം സത്യമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താണെങ്കിലും ഒന്ന് തെളിച്ച് പറ പിങ്കി, മനുഷ്യന് ടെൻഷൻ ആവുന്നു എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. പറയാം, വ്യക്തമായിട്ട് തന്നെ പറയാം. അതായത് ഈ തീവ്രവാദികളുടെ അന്ന് വന്ന ന്യൂസില്ലേ, അതെല്ലാം ഞാൻ വെട്ടിയൊട്ടിച്ചായിരുന്നു. അതൊന്നും കൂടി ഞാനൊന്ന് റീതിങ്ക് ചെയ്തായിരുന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീവ്രവാദികളിൽ ഒരാള് അവിടുന്ന് രക്ഷപ്പെട്ടു. അതൊരു സ്ത്രീയാണ്, അവരുടെ പേര് അഖില എന്നാണ്. അങ്ങനെ അതുകൊണ്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? ബന്ധമുണ്ട്. പക്ഷേ ആദിവാസികളുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആദിവാസികൾ പറഞ്ഞത് അവള് ഗർഭിണിയായിരുന്നുവെന്നാണ്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പോ ഈ അഖില തന്നെയാണ് അഭിരാമി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശേ പിങ്കി, നീ എന്തൊക്കെയാണ് പറയുന്നത്? അഖിലയും അഭിരാമിയും അതെങ്ങനെ മേച്ചാവും? അതുമല്ല, അന്നാ ഇതിന് പോയപ്പോഴല്ലേ, ആ ഒരു തീവ്രവാദികളെ പിടിക്കാൻ പോയപ്പോഴാണല്ലോ ഇവരെയൊക്കെ പരിചയപ്പെട്ടത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവിഹിതം ഉണ്ടാവോ? എനിക്കങ്ങോട്ട് അതൊന്നും മനസ്സിലാവുന്നില്ല. അത് തന്നെയാണ് എനിക്കും മനസ്സിലാവാത്ത വിഷയം. അങ്ങനെ അവിടെ ആ അഖിലയെ കണ്ട് പെട്ടെന്ന് അവിഹിതം ഉണ്ടാകാനായിട്ട് ചാൻസ് ഇല്ല. പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും ആണെങ്കിലോ, ചിലപ്പോൾ നേരത്തെയുള്ള ബന്ധമാണെങ്കിലോ, നേരത്തെയുള്ള അവിഹിതമാണെങ്കിലോ, ചിലപ്പോൾ ആ കാട്ടിൽ വെച്ചാണ് ഈ അഭിരാമിയെ കണ്ടുമുട്ടിയതെങ്കിലോ, അങ്ങനെയാണെങ്കിലോ, ഈ അഖിലയെന്നായിരിക്കില്ല, തീവ്രവാദിയെന്നായിരിക്കില്ല. ആണ് നന്ദ, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ് നന്ദ. കാരണം എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് അന്വേഷിച്ച് കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ അവിഹിതം അഖില, അഖില എന്ന് പറഞ്ഞത് അഭിരാമി. ഏതായാലും ആ തീവ്രവാദി ഗണത്തിൽപ്പെട്ട ആ പെണ്ണിനെ തന്നെയാണ് നമ്മുടെ ഗൗതം സുരക്ഷിതമായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോ ദേ എന്തെങ്കിലും ഒരു ഇത് നമുക്ക് ക്ലൂ പോലും തന്നില്ലല്ലോ. പിന്നെ നമ്മളിപ്പോ പോലീസ് ഓഫീസറുടെ മുന്നിലും പോയി. അവർക്കും അറിയാവോ? അവർക്കും ഈ സത്യത്തെക്കുറിച്ച് അറിയില്ല. അപ്പൊ എന്ത് വേണം കരുതാനായിട്ട്? കുടുംബത്തിലൊരു വാക്ക് പറഞ്ഞിട്ട് പോകുന്നു, ഓഫീസറിനോട് മറ്റൊരു വാക്ക് പറഞ്ഞിട്ട് പോകുന്നു. അപ്പോ ഇത് ശരിക്കും അവിഹിതം തന്നെയല്ലേ? എൻ്റെ ഉറച്ച തീരുമാനത്തിൽ ഈ അഖില തന്നെയാണ് ഈ അഭിരാമി എന്ന് തന്നെയാണ്. അങ്ങനെയായിട്ടുണ്ടെങ്കിൽ തീവ്രവാദിയെ സംരക്ഷിച്ചു കൊണ്ടുവരുന്ന ക്രൈമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ക്രൈമോ? അതെങ്ങനെ ക്രൈമോ ആണല്ലോ. കാരണം ഇപ്പൊ ക്രൈമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു തീവ്രവാദിയാണ് ഗൗതം സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കി വ്യക്തമായിട്ട് തന്നെ സകല കാര്യങ്ങളും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദാകെ ചങ്ക് തകർന്നൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പോഴാണ് നന്ദ പല കാര്യങ്ങളും ആലോചിക്കുന്നത്. അന്ന് അഭിരാമിയെന്നും പറഞ്ഞു കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച് ഗൗതം നന്ദയെ തള്ളിയിട്ട് ആ ഒരു കാര്യങ്ങൾ വരെയും നന്ദ ആ നിമിഷം ആലോചിക്കുകയാണ്. ഇതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് കൂടുതൽ ടെൻഷനായി. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ അഭിരാമിയെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഗൗതം സാർ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുകയാണ് പതിവ്. ഒരു കാര്യവും വിട്ടു പറയുന്നില്ല. അത് തന്നെയാണ് നന്ദ ഞാൻ പറയുന്നത്. ഇനി നമ്മൾ അവളുടെ പിന്നാലെയായിരിക്കും. ഇനി ഗൗതത്തിനെ വിടാനായിട്ട് ഉദ്ദേശമില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്ന് പിങ്കിയും പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.